കേരളത്തിൽ മാത്രമല്ല, ദേശീയതലത്തിലും ചർച്ചയായ വിഷയമാണ് മുനമ്പത്തെ ഭൂമിയുടെ ഉടമസ്ഥതയെക്കുറിച്ചുള്ള തർക്കം. എറണാകുളം ജില്ലയിലെ തീരദേശ ഗ്രാമമായ മുനമ്പത്ത് അറുന്നൂറോളം ക്രിസ്ത്യൻ ഹിന്ദു കുടുംബങ്ങൾ തലമുറകളായി വസിക്കുന്ന നാനൂറ്റി നാല് ഏക്കർ ഭൂമിയുടെ ഉടമസ്ഥതയാണ് പ്രശ്നം. ആ ഭൂമി വഖഫ് ഭൂമിയാണെന്ന കേരള സ്റ്റേറ്റ് വഖഫ് ബോർഡ് പരാമർശമാണ് ഇപ്പോൾ വിവാദമായി മാറിയിരിക്കുന്നത്. തങ്ങൾ തലമുറകളായി താമസിക്കുന്ന സ്ഥലം വഖഫ് സ്വത്താണെന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കില്ല എന്ന നിലപാടുമായി കഴിഞ്ഞ ഒരു മാസമായി അവിടുത്തെ ജനങ്ങൾ പ്രത്യക്ഷ സമരത്തിലാണ്. കേരള കത്തോലിക്ക ബിഷപ്പ് കൗൺസിൽ അടക്കമുള്ള മതസംഘടനകൾ സമരത്തിന് പിന്തുണ നൽകി രംഗത്ത് വന്നതോടെ വിഷയം വർഗീയമായ ചേരിതിരിവായി മാറുന്നതിനെ കുറിച്ചുള്ള ആശങ്കകളും ഏറെയാണ്. ഭൂമിയുടെ ഉടമസ്ഥതയെക്കുറിച്ചുള്ള കാര്യത്തിൽ കൃത്യമായ തീർപ്പ് കൽപ്പിക്കാൻ ഉത്തരവാദപ്പെട്ട സർക്കാരിന് കഴിഞ്ഞില്ല. സർക്കാർ സംവിധാനങ്ങളുടെ പിടിപ്പുകേടും പരാജയവുമാണ് ഇപ്പോഴത്തെ സ്ഥിതിഗതികളുടെ പ്രധാന കാരണം. ഏതായാലും മുനമ്പത്തെ സംബന്ധിച്ചിടത്തോളം നാളെ നിർണായക ദിനമാണ്. വിഷയം രമ്യമായി പരിഹരിക്കുന്നതിനായി മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗം നാളെയാണ്. അതുപോലെ തന്നെ വഖഫ് സംബന്ധമായ തർക്കങ്ങൾ തീർപ്പാക്കുന്നതിനുള്ള ട്രൈബ്യൂണലും നാളെ ഈ വിഷയം കൈകാര്യം ചെയ്യും. പ്രധാനമായും രണ്ട് കാര്യങ്ങളിലാണ് വ്യക്തത ഉണ്ടാവേണ്ടത്. ഭൂമി വഖഫ് സ്വത്താണോ എന്നതാണ് ഒന്നാമത്തെ വിഷയം. കൊച്ചി മട്ടാഞ്ചേരിയിൽ സ്ഥിരതാമസമാക്കിയ അബ്ദുൾ സത്താർ മൂസ സേട്ടിന് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ തിരുവിതാംകൂർ രാജകുടുംബം നൽകിയ ഭൂമിയിൽ നിന്നാണ് കഥയുടെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അദ്ദേഹത്തിന്റെ മരുമകനായ മുഹമ്മദ് സിദ്ദീഖ് സെയ്ദ് തന്റെ പേരിൽ ആ പട്ടയ ഭൂമി രജിസ്റ്റർ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നിന് സിദ്ദീഖ് സെയ്ദ് ഈ ഭൂമി കോഴിക്കോട് ഫറൂഖ് കോളേജിന് നൽകി. സ്വത്ത് വിദ്യാഭ്യാസത്തിനും ജീവകാരുണ്യത്തിനും മാത്രമായി ഉപയോഗിക്കണമെന്ന് അതിൽ വ്യവസ്ഥ ചെയ്തിരുന്നു. ആ രേഖയിൽ സവിശേഷമായ മറ്റൊരു വ്യവസ്ഥ കൂടിയുണ്ടായിരുന്നു. അതിങ്ങനെയാണ്: വിദ്യാഭ്യാസപരമല്ലാത്ത കാര്യങ്ങൾക്കായി ഭൂമി ഉപയോഗപ്പെടുത്തുമെന്ന പക്ഷം ഭൂമി സെയ്ദിന്റെ അവകാശികൾക്ക് തിരികെ നൽകണം. ഒരിക്കൽ വഖഫ് സ്വത്താക്കി ദാനം നൽകിയാൽ അത് തിരിച്ചെടുക്കാനാവില്ല. ഈ ഭൂമി വഖഫ് സ്വത്തല്ല എന്ന് ഫറൂഖ് കോളേജ് വാദിക്കുന്നതിന്റെ പ്രധാന കാരണവും അതാണ്. വഖഫ് സ്വത്തുക്കൾ കൈമാറ്റം ചെയ്യുന്നതിനോ വിൽക്കുന്നതിനോ വഖഫ് ബോർഡിന്റെ മുൻകൂർ അനുമതി ആവശ്യമാണ്. എന്നാൽ രണ്ടായിരത്തി എട്ടിൽ മുൻ വഖഫ് ബോർഡ് അംഗം നൽകിയ പരാതിയിൽ കോളേജ് നടത്തിയ ഭൂമി കൈമാറ്റം അനധികൃതമാണെന്ന് ആരോപിച്ചു. വഖഫ് നിയമങ്ങളെയും ചട്ടങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് കോളേജ് മാനേജിംഗ് കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡിസംബറിൽ അഭിഭാഷകനായ എം വി പോളിന് വഖഫ് സ്വത്തിന്റെ ഭാഗങ്ങൾ വിൽക്കാൻ ചുമതല നൽകുകയായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഒൻപതിൽ ജസ്റ്റിസ് എം എ നിസാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ വഖഫ് രേഖയുടെ വ്യവസ്ഥകൾ ലംഘിച്ചാണ് വിൽപ്പന നടത്തിയതെന്ന് സ്ഥിരീകരിച്ചു. ഈ കണ്ടെത്തലുകൾ കൊണ്ട് ഭൂമി വഖഫ് സ്വത്തായി ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യുകയും കോളേജ് നടത്തിയ ഭൂമി വിൽപ്പനകൾ അസാധുവാക്കുകയും ചെയ്തു. ഈ ഇടപാടുകൾ നിയമപരമായ കേസുകളിലേക്ക് പിന്നീട് മാറുകയായിരുന്നു. ഫറൂഖ് കോളേജിന് ലഭിച്ച നാനൂറ്റി നാല് പോയിന്റ് ഏഴ് ആറ് ഏക്കർ ഭൂമിയാണ് ഇന്ന് തർക്കത്തിൽ കിടക്കുന്നത്. കോളേജ് നടത്തിയ ഭൂമി വിൽപ്പന ഇടപാടുകൾ അനധികൃതമാണെന്ന നിലപാടിലാണ് മുനമ്പം നിവാസികൾ കുടിയിറക്ക് ഭീഷണി നേരിടുന്നത്. ഇതിൽ സിദ്ദീഖ് സേട്ടും ഫറൂഖ് കോളേജും തമ്മിലുള്ള ഇടപാടിന്റെ നിജസ്ഥിതിയാണ് നിർണ്ണയിക്കേണ്ടത്. വഖഫ് സ്വത്തായി നൽകിയതെന്ന് പറയുന്ന ഭൂമി തിരിച്ചു നൽകണമെന്ന വ്യവസ്ഥ എങ്ങനെ ശരിയാവുമെന്ന ചോദ്യം അവഗണിക്കാനാവില്ല. വഖഫ് സ്വത്താണ് കോളേജ് പണം വാങ്ങി കൈമാറ്റം നടത്തിയതെങ്കിൽ അത് പ്രശ്നങ്ങളെ കൂടുതൽ വഷളാക്കും.
മുഖ്യമന്ത്രി വിളിച്ചിട്ടുള്ള ഉന്നതതല യോഗവും നാളെ ചേരാനിരിക്കുന്ന ട്രൈബ്യൂണൽ യോഗവും വിവിധ കോടതികളിൽ ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന കേസുകളുമെല്ലാം ഈ വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാക്കുന്നതിൽ നിർണായകമാകും. മുനമ്പം തീരത്തെ ദീർഘകാല നിവാസികളുടെ അവകാശങ്ങൾ മാനിക്കപ്പെടണമെന്ന് എല്ലാവരും സമ്മതിക്കുന്നു. എന്നാൽ മുനമ്പത്ത് വ്യാപകമായ കയ്യേറ്റങ്ങൾ നടന്നിട്ടുണ്ടെന്നും അവയുടെ പിന്നിൽ നിക്ഷിപ്ത താൽപര്യക്കാർ സ്വന്തം തട്ടിപ്പുകളെ മറച്ചുവെക്കാൻ ദുരവസ്ഥയിലായ മുനമ്പം നിവാസികളുടെ പ്രക്ഷോഭത്തെ മുതലെടുക്കുന്നുവെന്ന ആരോപണങ്ങളും ശക്തമാണ്.